അനുമോളുടെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ മെയിൻ വാതിലിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം ജിസേലിൻ്റെ അമ്മയാണ് വരുന്നത്. ജിസേലിൻ്റെ അമ്മ വന്നതും ജിസേലിനെ കണ്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതിനുശേഷമാണ് ടാസ്ക് കൊടുക്കുന്നത്. അനുമോളുടെ ആര്യൻ്റെ ഫാമിലി ഇന്ന് തന്നെ കയറുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം മറ്റൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇത്രയും ദിവസം മറ്റുള്ളവരുടെ ഫാമിലി വന്നപ്പം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് അവരുടെ ഫാമിലിയെ കാണാൻ പറ്റിയിരുന്നുള്ളൂ. ഇന്നത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ആരുടെ ഫാമിലിയാണ് വരുന്നത് അവർക്ക് രണ്ട് മിനിറ്റ് അവരെ സ്വീകരിക്കാനും മിണ്ടാനും പറയാനും സമയമുണ്ട്. അതിനു മുമ്പ് തന്നെ ആക്ടിവിറ്റി ഏരിയയിൽ ചെന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. എന്നതിന് ശേഷം വന്നേ കുറച്ച് നേരം ഇരുന്ന് മിണ്ടാനും പറയാനും പറ്റൂ. എന്ത് പറഞ്ഞാലും ഫാമിലി പുറത്ത് വന്നിരിക്കുമ്പം എത്രയും പെട്ടെന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അവരെ കാണണമെന്നുള്ള വെപ്രാളത്തിൽ ടാസ്ക് മിക്കവരും തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ബിഗ് ബോസ് ഇങ്ങനൊരു തീരുമാനം കൊണ്ടുവന്നത്. ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിനൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ വന്നിട്ട് അധിക നേരമൊന്നും അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴും തന്നെ പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ജിസേലിൻ്റെ അമ്മ അകത്ത് കയറിയതും ഒന്ന് ഹഗ് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ജിസേൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. നെവിനും മറ്റെല്ലാവരും കൂടി ചേർന്ന് ജിസേലിൻ്റെ അമ്മയെ ലിവിങ് റൂമിൽ കൊണ്ടുവന്നിരുത്തി ജിസേൽ ചെയ്യുന്ന ടാസ്ക് കാണിച്ചു കൊടുക്കുന്നു. മാത്രമല്ല നമ്മുടെ അനുമോളെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ജിസേലിൻ്റെ അമ്മ. അനീഷിനെ കണ്ട് കൈ കൂപ്പുന്നു. അനുമോളോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് മിണ്ടിയും പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അനീഷിൻ്റെ ആ സുപ്രഭാതം ഫേമസ് ആയില്ലേ? അനീഷിനെ കാണുമ്പോഴേ കൈകൂപ്പി സുപ്രഭാതം തന്നെയാണ് പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നത്. അത് കാണുമ്പോൾ അയാൾക്ക് ചിരി വരുന്നുണ്ട്.